ബാക്കി എട്ട് ലക്ഷം രൂപ നമുക്ക് ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ഇൻഷുറൻസിൽ നമുക്ക് കവേർഡാവും. ഈ ഹെൽത്ത് പ്ലസ് പോളിസിയെക്കുറിച്ച് നിങ്ങൾ തൊട്ടടുത്തുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾ പോയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടും. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇൻഷുറൻസിൽ നിങ്ങൾ നോക്കേണ്ടതുണ്ട്. ഒരു നല്ല ഇൻഷുറൻസ് എക്സ്പെർട്ടിനെ കണ്ട് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പഠിച്ച് നെഗോഷിയേറ്റ് ചെയ്തിട്ട് പോളിസി എടുക്കുക. ഓൺലൈനിലും ഇപ്പോൾ നല്ല നല്ല പോളിസികൾ കിട്ടുന്നുണ്ട്. ഓൺലൈൻ എടുക്കണോ ഇൻഷുറൻസ് ഏജൻറ്റിൽ നിന്ന് എടുക്കണോ ഒക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ കണ്ടൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് ഓൺലൈനിൽ നിന്ന് എടുക്കാനായിട്ട്. നേരെ മറിച്ച് അതിൻ്റെ സെറ്റിൽമെൻറ്റ് സമയത്ത് ഈ ഓൺലൈനിൽ നമ്മൾ കൊടുക്കാതെ വെച്ചിരിക്കുന്ന ഡേറ്റകളൊക്കെ നമുക്ക് ഇൻവേഴ്സ് എഫക്റ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ഒരു ഏജൻറ്റിൻ്റെ അടുക്കുന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം കുറേ കൂടി നമ്മളോട് സംസാരിച്ച്, ജെനുവിൻ ഏജൻസൊക്കെ ഇതൊക്കെ സംസാരിച്ച് തന്നെ അവരെടുക്കുകയുള്ളൂ. സെയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇതൊക്കെ മൈൻഡ് ചെയ്യാതെ നമുക്കൊരു പോളിസി ഇഷ്യൂ ചെയ്യുന്നൊരു ഏജൻറ്റിൻ്റെ അടുത്ത് നിങ്ങൾ കെണിയിൽ പോകരുത്. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് തന്നെ പോളിസി എടുക്കുക. അങ്ങനെയെങ്കിൽ സെറ്റിൽമെൻറ്റ് സമയത്ത് നമുക്കൊരു വിഷയവും ഉണ്ടാവില്ല. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നമ്മൾ ഈ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതെല്ലാം നോ ക്ലെയിം ബോണസ് മേടിച്ച് മേടിച്ച് കുറേ നാൾ റിന്യൂ ചെയ്ത് പോകാനുള്ള ഭാഗ്യം കിട്ടട്ടെ. ആർക്കും അത് ക്ലെയിം ചെയ്ത് സ്വന്തം ജീവിതത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുത്ത് അവിടെ പൈസ മേടിക്കാനുള്ള അവസരം ഉണ്ടാവാതിരിക്കട്ടെ. ഞാനത് അനുഭവിച്ചുകൊണ്ട് പറയുകയാണ്, അത്ര സുഖമുള്ള ഇടപാടല്ല അത്. ആരോഗ്യത്തോടെ തന്നെ ഇരിക്കട്ടെ. അതിന് നിങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച്, വ്യായാമത്തിലൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എനിവേ, നമുക്ക് ഈ ചാനലിൽ പുത്തൻ ആശയങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.